പാലിക്കുക. സെക്രട്ടറിയുടെ രാഷ്ട്രീയ പക്ഷപാതം അവസാനിപ്പിക്കുക. എം എൽ എയുടെ ഫണ്ടിനോടുള്ള വിവേചനം അവസാനിപ്പിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സെക്രട്ടറി നീതി പാലിക്കുക. സെക്രട്ടറി നീതി പാലിക്കുക. എം എൽ എ ഫണ്ടിനോടുള്ള വിവേചനം അവസാനിപ്പിക്കുക. എം എൽ എ ഫണ്ടിനോടുള്ള വിവേചനം അവസാനിപ്പിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് ഭരണ സംവിധാനം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും എം എൽ എയുടെയും വികസന പദ്ധതികൾക്കെതിരെ നിഷേധാത്മകമായ സമീപനം തുടരുകയാണ്. അതിൻ്റെ ഭാഗമായി എം എൽ എയുടെ മിനിമാസ്റ്റ് ലൈറ്റുകൾക്കുള്ള അനുവാദം നൽകാതെ തടഞ്ഞു വച്ചിരിക്കുന്ന സമീപനമാണ് ഗ്രാമപഞ്ചായത്ത് സംവിധാനം എടുത്തിരിക്കുന്നത്. ഇത് നിലവിലുള്ള ഒരു പ്രശ്നമല്ല, തുടർച്ചയായി യു ഡി എഫിൻ്റെ ഭരണസംവിധാനം എടുക്കുന്ന നിലപാടാണ്. കഴിഞ്ഞ പ- പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിലും എം എൽ എ അനുവദിച്ച മിനിമാസ്റ്റ് ഹൈമാസ്റ്റ് ലൈറ്റുകൾക്കുള്ള പെർമിഷൻ ഗ്രാമപഞ്ചായത്ത് നൽകിയിരുന്നില്ല. എന്നാൽ അതേ സമയത്ത് തന്നെയാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ മിനിമാസ്റ്റ് ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതും ജില്ലാ പഞ്ചായത്തിൻ്റെ മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതും അതോടൊപ്പം തന്നെ എം പിയുടെ മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുവാദം നൽകുന്നതും. ഇപ്പോൾ പതിമൂന്ന് മിനിമാസ്റ്റ് ലൈറ്റുകൾക്കുള്ള പോയിന്റുകളാണ് എം എൽ എയുടെ ഓഫീസിൽ നിന്നും ഗ്രാമപഞ്ചായത്തിലേക്ക് പെർമിഷന് വേണ്ടി നൽകിയിട്ടുള്ളത്. എന്നാൽ അത് തടഞ്ഞു വെക്കുകയും അതേ സമയത്ത് തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ അംഗമായിട്ടുള്ള കമ്മുക്കുട്ടി എടത്തോളിൻ്റെ, കോൺഗ്രസിൻ്റെ നേതാവായ കമ്മുക്കുട്ടി എടത്തോളിൻ്റെ ഡിവിഷനിലേക്ക് അനുവദിക്കപ്പെട്ട മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്ന സമീപനമുണ്ടാവുകയാണ്. തീർത്തും തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് യു ഡി എഫിൻ്റെ ഭരണ സംവിധാനം എടുക്കുന്നത്. അതിനെതിരെ ശക്തമായ സമരം ഇതിനു മുൻപും എൽ ഡി എഫ് നടത്തിയിട്ടുണ്ട്, സി പി എം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ ഈ സമരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ അസിസ്റ്റൻ്റ് സെക്രട്ടറിയുടെ ഓഫീസിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നാണ് പറയാനുള്ളത്.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.